ഇവിടെ നോക്കല്ലേ, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്.
പറഞ്ഞാലേ ഓണാശംസകൾ പറ.
ടാറ്റ വേണ്ട എന്റെ എന്റെ ടാറ്റ വേണ്ട, എന്റെ ടാറ്റ വേണ്ട. വേറെ ആർക്കും ചായോ? ചായ ഇല്ല. എടി, എന്റെ ഒരു സെലിബ്രിറ്റിയാണ് ചിട്ടി. ഒന്ന് സമ്മതിച്ചോടോ, ഒരു വീഡിയോ കൊടുക്കാൻ സമ്മതിച്ചോടോ, സമ്മതിച്ചോടോ. ഞാൻ തെറ്റിട്ടാ അതിനോട് അല്ലേ തെറ്റി.
ഞങ്ങൾ പോവാട്ടോ. ടാറ്റ ടാറ്റ. അപ്പൊ പറഞ്ഞാലേ Happy Onam പറഞ്ഞ, Happy Onam. പ്രിയ, എന്താ പറയാ, എല്ലാ പ്രേക്ഷകർക്കും ഞങ്ങളുടെ ഓണാശംസകൾ പറഞ്ഞ, ഓണാശംസകൾ. ടാറ്റ കൊടുത്താളാ. ടാറ്റാ ടാറ്റാ ടാറ്റ. വായി ചിന്നല്ല, വായി ചിന്നല്ല. പാട്ട് പാടാം നമുക്ക് അല്ലേ? പാട്ട് പാടിയാലോ? പാട്ട് പാടാ. ഇങ്ങനെ പാട്ട് പാടാ. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും, ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾപ്പാനില്ല, കള്ളവുമില്ല ചതിയുമില്ല, എള്ളോളമില്ല പൊളിവചനം, കള്ളം പറയും ചെറുനാഴിയും കള്ളത്തരങ്ങൾ മറ്റൊന്നുമില്ല. അല്ലേ പറഞ്ഞ? Happy Onam, happy Onam. അപ്പം ടാറ്റ കൊടുക്ക്. ടാറ്റാ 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 അല്ലേ? ടാറ്റ അല്ലേ? Tata bye bye, tata bye bye, bye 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 bye. ഇല്ല ഇല്ല, ഒരു പിണങ്ങല്ലേ ചേച്ചി, പിണങ്ങല്ല, പിണങ്ങല്ലോടോ. ഉം.